ഹലോ, ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഹുക്കും ഐയും വെക്കുന്നതെന്നാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്ത ഭാഗത്ത് അടിയിൽ നിന്ന് മുകളിലേക്ക് ദാ ഇതേ കണക്ക് ഒരു ഇച്ചിരി കട്ടിക്കൊരു 3-4 ലെയറാക്കി നൂലിട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ ഒരു ഹുക്കിന് വേണ്ടുന്ന വീതി അതിനനുസരിച്ച് ദാ ഈ കാണിക്കുന്ന കണക്ക് ഒരു 3 പ്രാവശ്യം ദാ ഒന്ന് ആ കറക്റ്റ് ആ ആദ്യം ചെയ്ത അതുവഴി തന്നെ ദാ 2 പ്രാവശ്യം ഇതേ കണക്ക് ഒരു പ്രാവശ്യവും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. 3 പ്രാവശ്യം ഒരു കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഐ ഭയങ്കര ലൂസായി പോകും. ഇച്ചിരി കഴിഞ്ഞ് നമ്മൾ തുണിയൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കിന് അത് ലൂസായി പോകും. ഇനി അതിനകത്തൂടെ നമ്മൾ നൂലിട്ടിട്ട് ചങ്ങലത്തയ്യലെന്ന് പറയും. അതായത് കണക്ക് കെട്ടിട്ട് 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 നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. കെട്ടിടുമ്പോൾ അത് അടുപ്പിച്ചടുപ്പിച്ച് ഒരെണ്ണം ഇങ്ങേയറ്റോ ഒരെണ്ണം അങ്ങേയറ്റോ അങ്ങനെ ഇടരുത്. ഒരു സൈഡിൽ നിന്ന് നമ്മൾ തയ്യലിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇപ്പുറത്തെ സൈഡ് വരെ കൊണ്ടുവരണം. ഒരുപാടങ്ങ് ടൈറ്റ് ചെയ്യരുത്. എന്താ ആ ഒരു ഭംഗി എപ്പോഴും നിലനിർത്തുക. ആ ആദ്യം ചെയ്യുന്ന അതേ രീതിക്ക് തന്നെ പിന്നീട് പിന്നീട് ടൈറ്റാക്കി ടൈറ്റാക്കി കൊടുക്കുക. കണ്ടില്ലേ, ആ ഒരു ചങ്ങല കണക്ക് ആ ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ടോ? ആ അടിയിൽ കൂടെ സൂചി കയറ്റുക, അതിനെ ഒന്ന് ചുറ്റുക, നൂല് ഒന്ന് ചുറ്റി എടുക്കുക. അപ്പോഴത്തേനും അവിടെ ചങ്ങല തയ്യൽ വന്നോളും. ഇതുപോലെ തന്നെ നമ്മൾ ആ ലാസ്റ്റ് വരെയും അങ്ങനെ തന്നെ ചെയ്യുക, അറ്റം വരെ അങ്ങനെ ചെയ്യുക. നമുക്കൊന്നുകൂടെ ചെയ്യാം. ചെയ്തിട്ട് കെട്ടിടാം. കെട്ടിടുന്നതും സെയിം ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, അടിയിലെങ്ങും ഒരു സ്റ്റിച്ചോ കാര്യങ്ങളോ കുത്തോ വന്നിട്ടില്ല. ഇനി നമുക്ക് അടിയിലോട്ട് കുത്തി ഏറ്റവും അടിയിലായിട്ട് ലോക്കിട്ട് നിർത്താം. അവിടെ ടൈറ്റായി കണ്ടോ, ടൈറ്റായി. ഇനി നമുക്ക് അതേ കണക്ക് തന്നെ അപ്പുറത്ത് ചെയ്ത് അതുപോലെ തന്നെ 2 കെട്ടിട്ട് കൊടുക്കാം. ടൈറ്റായിട്ട് മുറുക്കുക. തീർന്നു, നമ്മുടെ ഐ റെഡിയായി. നിമിഷ നേരം കൊണ്ട്, ഒരു മിനിറ്റ് പോലും വേണ്ട, നമുക്ക് അത് പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇനി കെട്ടിടാൻ അറിയാത്തവർക്ക് നമുക്ക് കയ്യും കൊണ്ട് പെട്ടെന്ന് കെട്ടിടാം. എങ്കിൽ പോലും ഇതാണ്ടേ ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ അറ്റത്തോട്ട് ഒന്നോ രണ്ടോ കെട്ടുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കെട്ടും കിട്ടും. ഇനി നമ്മൾ ഹുക്ക് വയ്ക്കാനുള്ള സാധനങ്ങളാണിത്. നമ്മൾ ഹുക്ക് വയ്ക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അടയാളം ചെയ്യുക. ഒരു മെഷീൻ്റെ സൂചിയായാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു മെഷീൻ്റെ സൂചി വെച്ചിട്ട് ഒന്ന് കയറ്റി അവിടെ ഒരു ഹോളിട്ട് കൊടുക്കണം. രണ്ട് ആ ഒരു ബാക്കിലത്തെ ഭാഗം കയറ്റി കൊടുക്കണം. ഇച്ചിരി ടൈറ്റ്, എൻ്റെ ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു തുണിയല്ല, അതുകൊണ്ട് തന്നെ ഇച്ചിരി പാടായിരുന്നു. കണ്ടോ, അവിടെ ഒരു ഹോള് വീണിട്ടുണ്ട്. ഈ ആ ഹോളിൽ കൂടെ നമ്മൾ ആ ഹുക്ക് കയറ്റാൻ പോവാം. കണ്ടോ, ഹുക്ക് കയറ്റി അതിനെ തിരിച്ചിട്ട് ഹുക്ക് വെച്ചു. ഇനിയിപ്പോൾ അത് അവിടുന്ന് ഇളകിപ്പോകത്തില്ല, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോവോ ഒന്നും ചെയ്യത്തില്ല, അതങ്ങനെ ഇരുന്നോളും. ഇനി നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാം. കെട്ടിട്ട് നമ്മൾ നേരത്തെ ഐക്ക് ചെയ്ത അതുപോലെ തന്നെ നമ്മൾ ചങ്ങലത്തയ്യലാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ തയ്ച്ച് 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 നോർമലായിട്ട് പോകുന്നവരുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ ദാ ഇതേ കണക്ക് ചങ്ങലത്തയ്യൽ എന്ന് പറയുന്ന ആ ഒരു സ്റ്റിച്ച്, അതായത് നമ്മൾ ഇപ്പം പറഞ്ഞില്ലേ, നൂല് കുത്തി അകത്തോട്ട് ആ ഒരു സൂചി വെച്ചിട്ട് സൂചിക്ക് ചുറ്റിനും ഒന്ന് നമ്മൾ ആ നൂല് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. സൂചി കയറ്റി ഇതാ ആ ഒരു നൂല് കണ്ടോ അടിയിൽ കൂടെ വന്ന് അവിടെ കെട്ട് വീണ് കെട്ട് വീണ് കെട്ട്. അതാകുമ്പോൾ നമുക്ക് കാണാനും നല്ല ഭംഗിയായിരിക്കും. അതൊരു കാരണവശാലും ഇളകിപ്പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യത്തില്ല. എത്ര നാൾ നമ്മുടെ ബ്ലൗസ് ചീത്തയായാൽ പോലും നമ്മുടെ ഹുക്ക് അവിടെ ഇരിക്കും. ഹുക്കിനും ഐക്കും ഒരു കുഴപ്പവും വരത്തില്ല. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഒരു വെള്ള കളർ നൂല് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ബ്ലൗസ് പെർഫെക്റ്റായി ഇരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഹുക്കും ഐയും അതുപോലെ നല്ല നീറ്റായിട്ടിരിക്കും. കണ്ടോ, ഇതേ കണക്ക് ആ ഒരു നൂല് ഒന്ന് കറക്കിയെടുക്കുക, അതിന് ശേഷം വലിച്ചെടുക്കുക. കണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇതുപോലെ ഉപകാരമുള്ള പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ നമ്മുടെ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കൂട്ടോ. നമ്മളിനി ആ മുകൾ ഭാഗത്ത് ലോക്കിടുക. അതിന് അതേ കണക്ക് ക്രോസിന് കൊണ്ടുവന്ന് എടുത്തിട്ട് ഞാനൊരു 3-4 ചുറ്റിട്ട് കൊടുക്കും. എന്നിട്ടതുപോലെ കെട്ടിട്ട് കൊടുക്കും. 2-3 പ്രാവശ്യം കെട്ടിടുമ്പോഴത്തേന് അതും അവിടെ പെർഫെക്റ്റ് ആയിരിക്കും. നമുക്ക് എപ്പോഴും എപ്പോഴും ഇട്ട് അവിടെ തയ്ച്ച് കുളവാക്കണ്ട, 2 ചുറ്റിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ലോക്കിട്ട് കഴിഞ്ഞാൽ നമുക്കതും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അവിടെ പെർഫെക്റ്റായിട്ടിരുന്നോളും. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.